ജില്ലയുടെ ഏകദിന ശില്പശാല വെളിച്ചം സംഗമം മെയ് 18-ന് വളരെ വിപുലമായ രൂപത്തിൽ കാസർഗോഡ് കാഞ്ഞങ്ങാട് വെച്ച് നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മുടെ സംഘടനാ ഘടകങ്ങളെ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു റിസോർട്ടിൽ വെച്ച് ക്യാമ്പ് നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇതിലെല്ലാവരും റെഡിയല്ലേ? ഓക്കെ. നമ്മൾ കാലാവസ്ഥ നല്ല തണുത്തിട്ടുണ്ട്, നമ്മൾ നിൽക്കുന്ന സ്ഥലവും തണുപ്പുള്ള ഏരിയയാണ്. അപ്പം എല്ലാവരും ഒന്ന് ചായ കുടിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്. ആ പേനയും പേപ്പറൊക്കെ ഒന്ന് കൈ ഒന്ന് മടിയിൽ വെക്കുക, മടിയിൽ വെക്കുക. എല്ലാവരും കൈ ഒന്ന് ചേർത്ത് വെക്കുക, കൈ ചേർത്ത് വെക്കുക, കൈ ചേർത്ത് വെക്കുക. പേന വേണ്ട, പേനയും പേപ്പറും മടിയിൽ വെച്ചിട്ട് കൈ ചേർത്ത് വെക്കുക. ഓക്കെ. അപ്പം നമ്മൾ തണുപ്പൊക്കെ മാറാൻ ഒന്ന് എല്ലാവരും ഒന്ന് massage. Yes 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 yes, speed speed speed. നല്ലോണം നല്ലോണം നല്ലോണം. ആ, ഞാൻ ചൂടുള്ള കൈ ഒന്ന് മുഖത്ത് വെക്കേ, മുഖത്ത് വെച്ച് കണ്ണൊക്കെ ഒന്ന് മസാജ് ചെയ്യും. Facial massage, facial massage. ആ, ഓക്കെ. എങ്ങനെയുണ്ട്? ചൂടുണ്ടോ? ഓക്കെ, ചൂടായില്ലേ? Okay okay, ready. ഇനി നമ്മൾ ഒന്ന് രണ്ട് ആക്ടിവിറ്റീസ് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തൊരു സെഷനിലേക്ക് നീങ്ങും. അതിൻ്റെ ഒരു പ്രാരംഭ സെഷൻ മാത്രമാണിത് കേട്ടോ, ഒരു ഐസ് ബ്രേക്കിംഗ് മാത്രമാണ്. ഓക്കെ, നിങ്ങളെ കയ്യിൽ പേനയുണ്ട്, പേപ്പറും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ആ പേന ഒന്ന് എഴുത്ത് പിടിക്കണമെന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു വെക്കട്ടോ. വെറുതെ പേന ഉണ്ടായിട്ട് കാര്യമില്ല, ചില പേന എഴുത്ത് പിടിയില്ല. റെഡിയല്ലേ? ഓക്കെ അല്ലേ? ശരി. അപ്പോൾ നമ്മൾ ഇതിൽ ഞാൻ പറയുന്ന ആൾക്കാരുടെ സിഗ്നേച്ചർ നിങ്ങൾ തേടി പിടിക്കണം. ആ, സൈൻ ചെയ്യുക. നിങ്ങളെ സൈനല്ല, ഞാൻ പറയുന്ന ആൾക്കാരുടെ സൈൻ നിങ്ങൾ പോയാണ്ട് ഇന്ന സമയത്തിനുള്ളിൽ സൈൻ മേടിക്കണം. ഓക്കെ, റെഡിയാണോ? റെഡിയാണോ? ഇന്ന ആള്, ഇന്ന ആളുടെ അല്ലെങ്കിൽ ഇന്ന വ്യക്തികളെ, ഇന്ന അടയാളമുള്ള ആൾക്കാരെ പറയും, ആളെ പറയില്ല. ആ അടയാളമുള്ള വ്യക്തികളുടെ സൈന് നിങ്ങൾ പോയി മേടിക്കണം. ഏറ്റവും കൂടുതൽ സൈൻ മേടുന്ന ആൾക്കാരാണ് മുൻപന്തിയിൽ നിൽക്കുക. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മൾ എത്രത്തോളം എനർജറ്റിക് ആണ്, ഇൻട്രസ്റ്റഡ് ആണ് എന്ന് അതിൽ അറിയണം. ഓക്കെ, റെഡിയാട്ടോ? എല്ലാവരും എഴുന്നേറ്റിക്ക്. ഇവിടെ ക്യാമറക്ക് ഈ ഓട്ടത്തിനിടയിൽ ക്യാമറ ബോക്സ് ഒന്നും തകരാറ് പറ്റാൻ പാടില്ല. തൽക്കാലം ക്യാമറ ഇപ്പോൾ മാറ്റി വെക്കാല്ലേ, പരിക്ക് പറ്റൂ. ക്യാമറ സൈഡിലേക്ക് വെക്കുക നല്ലേ. ഓക്കെ, അത് ഷൂട്ട് ചെയ്തതിനു ശേഷം നമ്മൾ സൈഡിലേക്ക് മാറ്റും ക്യാമറ. റെഡി? ഓക്കെ.
ഓക്കെ, ക്യാമറ മാറ്റുകയാണ്. ക്യാമറയെ പരിക്കില്ലാതെ രക്ഷപ്പെടുത്തുകയാണ്. വൈറ്റ് ഷർട്ട് ധരിച്ച ആൾക്കാരുടെ സൈനാണ് നിങ്ങൾ മേടിക്കേണ്ടത്. വൈറ്റ് ഷർട്ട് ധരിച്ചവരുടെ വൈറ്റ് ഷർട്ട്. ചുരുങ്ങിയ സമയം 1 10 വരെ, 2 3 4 5 6. ഏറ്റവും കൂടുതൽ സൈൻ വേഗം വിജയികൾ, ഏറ്റവും കൂടുതൽ സൈൻ മേടിക്കുക. 6 7 8, വൈറ്റ് ഷർട്ട് 9, 10. Correct. Over over. Stop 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 stop. Time കഴിഞ്ഞാൽ പിന്നെ കേട്ടാ, അപ്പൊ സ്റ്റോപ്പ് ചെയ്യാം. യെസ്, 5 സൈൻ കിട്ടിയവർ, 5 സൈൻ കിട്ടിയവരുണ്ടോ? 5 എണ്ണം കിട്ടിയവർ, 5 പേര് സൈൻ മേടിച്ചവര്. 5 പേരുന്നില്ല, 3 പേര്, 3 പേര്. എത്ര ഏറ്റവും ടോപ്പ് ഏതാണ്? നാലാളത് കിട്ടിയിട്ടുണ്ട്, നാലാള്. മൂന്നാളത്, 3 പേർക്ക് മൂന്നെണ്ണം കിട്ടിയത്. ഓക്കെ ഓക്കെ, അതെ, ചുരുങ്ങിയ സമയം ഉണ്ടാവും, കുറച്ച് സമയം കുറക്കും. യെസ്, കണ്ണട ധരിച്ചവരുടെ സൈനാണ്. കണ്ണട ധരിച്ചവർ പെട്ടെന്ന് പെട്ടെന്ന്. കണ്ണട 1 1 2 2 2 2 1 2. കണ്ണട ധരിച്ചവർ 3 3 4 4 4 5 6 7 8 9 10. Okay, over over over. Stop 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 stop. Okay, stop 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 stop. Okay okay, ready. Okay, എത്ര കിട്ടി? എത്ര കിട്ടിയിട്ടേ? മൂന്നെണ്ണം. ഓക്കെ ഓക്കെ, ഇനി അടുത്തത് സൈൻ മേടിക്കണ പറയാണ്. ഷൂ ധരിച്ചവിടെ സൈൻ, ഷൂ ധരിച്ചവരുടെ, ഷൂ ധരിച്ചവരുടെ. 1 1 1 2 1 2 3 3 4 5 5 6 7 8 9 10. Over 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 over. Stop stop. അവനാണ് സീറ്റ് പോയിരിക്കുക, സീറ്റ് പോയിരിക്കുക, സീറ്റ് പോയിരിക്കുക. എത്രനായി? എത്രനായി? എത്ര? 4 4 3. ആ ഓക്കെ ഓക്കെ. അങ്ങ് ലാസ്റ്റ് കൗണ്ട് ചെയ്യട്ടോ, ലാസ്റ്റ് കൗണ്ട് ചെയ്യും, ലാസ്റ്റ് കൗണ്ട് ചെയ്യും. ഓക്കെ, തലയിൽ ക്യാപ്പ് ധരിച്ചവർ, ക്യാപ്പ് ധരിച്ചവർ, ക്യാപ്പ് ക്യാപ്പ് ക്യാപ്പ്. 1 1. ഏത് ക്യാപ്പ് ആവാ? ഏത് ക്യാപ്പ് ആവാ? 1 2. ഏത് ക്യാപ്പ് ആവാ? 1 2 3.
1 2 3 4 4 5 6 7 7 8 8 9 9 10 10 10 10 10. Okay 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 okay. അടുത്തത് സ്റ്റോപ്പ് സ്റ്റോപ്പ്. അടുത്ത് വളരെ പെട്ടെന്ന് തീരാൻ പോവാണ്. ഓക്കെ, അടുത്തത് KNMന്റെ കാസർഗോഡ് ജില്ലാ ഭാരവാഹികളുടെ സൈൻ മേടിക്കട്ടെ. കാസർഗോഡ് ജില്ലാ ഭാരവാഹികളുടെ സൈൻ. 1 2, ഏത് ഭാരവാഹിയാവാ? 1 2 3. കാസർഗോഡ് ജില്ലാ ഭാരവാഹികൾ. 1 2 3 1 2 3 4 4. ഞാനല്ല, ഞാൻ KNM Kasaragod, KNM Kasaragod ജില്ലാ ഭാരവാഹികൾ സൈൻ. 1 2 3 4. ക്യാമറ തകരാറുണ്ട്, ക്യാമറ നോക്കണം. 5 6 7 7 8 9 10 11 12 13 14. Okay okay okay, ready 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 ready. Okay okay, correct correct correct, yes, okay. ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ O positive blood group, O positive blood group ഉള്ളവരുടെ അത് കണ്ടെത്തണം, കണ്ടെത്തണം. O positive ചോദിച്ചറിയുക. O positive, O positive blood ഉള്ളോ? O positive, O positive, O positive blood. O positive, O positive. Okay, 1 2 3 4 4 5 6 7 8 8 8 9 9 9 9 9 10. Over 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 over. Okay, സമാപിക്കാണ് സമാപിക്കാണ്. അപ്പോ ഓക്കെ, ഇപ്പൊ എത്ര സൈൻ കിട്ടി? ഏറ്റവും കൂടുതൽ സൈൻ മേടിച്ച ആൾക്കാർ, ഏറ്റവും കൂടുതൽ സൈൻ മേടിച്ചവർ നോക്ക നോക്ക. 7 എണ്ണം, 7 എണ്ണം, 8 എണ്ണം, 6. ടോട്ടൽ എത്ര സൈൻ നോക്കി? ടോട്ടൽ എത്ര ഉണ്ട്? 16. 16 കിട്ടി. 16 ടോപ്പ് സ്കോർ. ഇനിയുണ്ടോ? 18 ഉണ്ട്. ഓക്കെ, 18 18. ഇനിയുണ്ടോ? എണ്ണി നോക്കി, കൗണ്ട് ചെയ്, കൗണ്ട് ചെയ്. 18-ന്റെ ആളുകൾ പേരെഴുതി, പേര് കൊടുക്കി, ഇവിടെ പേര് കൊടുക്കി, പേര് കൊടുക്കി. 18 ആളെ പേര് കൊടുക്കി. 21 ഉണ്ട്. എഴുതി എഴുതി, പേരെഴുതി, പേരെഴുതി, അവിടെ പേരെഴുതി. ഏറ്റവും ഓക്കെ, റെഡി അല്ലേ? ആ പേര് കൊടുക്കണ്ടോ? ഏറ്റവും ടോപ്പിൽ 3 എണ്ണം പേര് കൊടുക്കണം. 21 21 16 18. Ready ready. Okay, 17 ഉണ്ട്. ഇല്ല, അതിനോട് 17 ഉണ്ട്, 21 ഉണ്ട്, 18 ഉണ്ട്, 17. 3 ആൾക്കാർ നമ്മുടെ പേര് എഴുതി വെക്കണം. ഓക്കെ, ശരി, ശ്രദ്ധിക്കുക. ആ സമ്മാനം, സമ്മാനം ജില്ലാ മറ്റേ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റാണ് സമ്മാനം കൊടുക്കുക. എല്ലാവരും ഒന്ന് വളരെ പെട്ടെന്ന് എഴുന്നേറ്റിക്ക്, വളരെ പെട്ടെന്ന് എഴുന്നേറ്റിക്ക്. സ്റ്റാൻഡ്. ഓക്കെ, ആ sit down, sit down, sit down.
ഇനി ഒന്നുകൂടി എഴുന്നേറ്റ്, ഒന്നുകൂടി എഴുന്നേറ്റ്. ഒരു ശബ്ദം ഉണ്ടാക്കാതെ, ഞാൻ പറയുന്ന ശബ്ദം, ഒരു ശബ്ദം ഉണ്ടാക്കാതെ, കസേര ഇളകാതെ, അനങ്ങാതെ, ഒരു ശബ്ദമില്ലാതെ ഇരിക്കണം. റെഡി? 1 2 3 4. എന്താണ് കാം ആൻഡ് ക്വയറ്റ്? ഇങ്ങനെ നമുക്ക് ഇരിക്കാൻ കഴിയും. ജീവിതത്തിൽ വിചാരിച്ചാൽ നടക്കാത്തൊന്നുമില്ല. സാധാരണ ഇരിക്കലിങ്ങനെ കസേര നിരക്കും, അങ്ങോട്ടൊക്കെ ഇളകും ഇളകും, ശബ്ദം ഉണ്ടാവും. അപ്പോൾ അടക്കവും ഒതുക്കവും അച്ചടക്കവും ഒക്കെ ഡിസിപ്ലിൻ എന്നത് നമ്മുടെ ലൈഫിന്റെ ഭാഗമാണ്. നമുക്ക് കഴിയും, വിചാരിച്ചാൽ എല്ലാം കഴിയും. ഒന്നുകൂടി എഴുന്നേറ്റിരിക്കും, ഒന്നുകൂടി എഴുന്നേറ്റിരിക്കും. ഇനി നിങ്ങൾ പേപ്പറൊക്കെ കസേര വെക്കി, പേപ്പർ പേനൊക്കെ കസേര വെക്കി, കൈ ഫ്രീ ആക്കി, കൈ ഫ്രീ ആക്കി, കൈ ഫ്രീ ആക്കി, കേട്ടോ, കൈ ഫ്രീ ആക്കുക. അപ്പോൾ ഞാൻ 1 എന്ന് പറയുമ്പോൾ ഒരു ക്ലാപ്പ് അടിക്കുക. 1 1 2 3 എന്ന് പറയും. 0 പറയുമ്പോൾ ക്ലാപ്പ് അടിക്കരുത്. 1 2 3 ഓരോന്നും ഓരോ ക്ലാപ്പ് അടിക്കുക. 4 പറയുമ്പോൾ 4 ക്ലാപ്പ് അടിക്കുക. 0 പറയുമ്പോൾ ക്ലാപ്പ് അടിക്കുക. 1 2 3 0 1 2 3 0. ആ, കുറച്ചാൾക്കാർ പല്ല് തെറിച്ചിട്. ഒന്നുകൂടി. 4 3 1 2 0. എല്ലാവർക്കും യൂണിഫോമിറ്റി വേണം കേട്ടോ. ഒന്നുകൂടി കേട്ടോ, ലാസ്റ്റ് ചാൻസ് ആട്ടോ. 1 2 0. ഓക്കെ, ഇനിയില്ലട്ടോ, ഇനിയില്ലട്ടോ. ഒന്നുകൂടി last last and last. 1 2 3 4 0. Okay, ready, correct, sit down. Okay, ഇനി നമ്മളെ ആക്ടിവിറ്റി, ഇനി ആക്ടിവിറ്റി കുറച്ച് ഇടവേളയ്ക്ക് ശേഷം നമ്മളെ ആക്ടിവിറ്റി വീണ്ടും ഉണ്ടാകും ഇൻഷാല്ലാ. ഇനി അടുത്ത് നമ്മുടെ ബഹുമാന്യനായ ഷുക്കൂർ സലാഹി, ISMന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷുക്കൂർ സലാഹി ഈ ഒരു സംസാരം, ഒരു സെഷൻ നമ്മുടെ പ്രസ്ഥാനവും നമ്മുടെ ഇസ്ലാഹി മൂവ്മെൻറ്റും ദാവത്തുമായി ബന്ധപ്പെട്ടുള്ള ഒരു സെഷനാണ്. അതിലേക്ക് നിങ്ങളെല്ലാവരും, എല്ലാവരുടെയും കണ്ണും കാതും കയ്യും കാലും ഇനി ഇവിടെ ഉണ്ടാകണം. ഓക്കെ, അസ്സലാമു അലൈക്കും.